എൻ്റെ പൊന്നടാവേ, രാത്രി ഒന്നരയ്ക്ക് ഇത്രയും തിരക്കുള്ളൊരു തട്ടുകട, അത് മൂവാറ്റുപുഴ പോലത്തെ ഒരു സ്ഥലത്താന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കാതെ പറ്റത്തില്ല. മൂന്ന് ദിവസത്തെ ഇടുക്കി അങ്കവും കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് വരുന്ന വഴിക്ക് മൂവാറ്റുപുഴ എത്തിയപ്പോൾ ഒടുക്കത്തെ വിശപ്പ്. രാത്രി ഒന്നേ മുക്കാൽ സമയം. ഒരു കട തപ്പി ചെന്നപ്പോഴാണ് നമ്മുടെ മൂവാറ്റുപുഴ സർക്കിളിൽ തന്നെ, അതായത് ഏഷ്യയിലെ ആദ്യത്തെ കോൺക്രീറ്റ് പാലം ആയിട്ടുള്ള മൂവാറ്റുപുഴ പാലം തുടങ്ങുന്ന, പഴയ പാലം തുടങ്ങുന്നതിൻ്റെ അവിടെ തന്നെ ഒരു കടയാണ് ഈ കാണുന്നത്. കട എന്നൊക്കെ വെച്ചൊരു അടാറ് കട, പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. എന്നാ തിരക്കാന്നറിയോ ഈ കടയിൽ. ഇതാണ്ട് ഈ നിൽക്കുന്ന ഈ ചേട്ടനാണ് ഈ കടയുടെ ഓണർ. ചേട്ടൻ്റെ പേരൊന്നും നമുക്കറിയത്തില്ല കേട്ടോ. ഇതൊരു പ്രേ പെയ്ഡ് പ്രൊമോഷനോ അല്ലെങ്കിൽ അല്ലാത്തൊരു പ്രൊമോഷൻ സെറ്റപ്പൊന്നുമല്ല. നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണം ഇഷ്ടപ്പെട്ടു, എല്ലാം കൂടെ അവരുടെ സർവീസ് ഇഷ്ടപ്പെട്ടുകൊണ്ടൊരു വീഡിയോ ഇട്ടു, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഇതാണ് അവിടുത്തെ മാസ്റ്റർ പീസ് സാധനം, ചിക്കൻ ഫ്രൈ. ചിക്കൻ ഫ്രൈ എന്ന് വെച്ചാൽ ചിക്കൻ്റെ ലെഗ്, അതായത് ഈ തൊട തൊട്ടുള്ള പീസില്ലേ, അവിടെ തൊട്ടുണ്ടൊരു ചിക്കൻ ഫ്രൈയിൽ. അതുപോലെ കണ്ടിന്യൂസ് ഇങ്ങനെ പൊറോട്ട അടിച്ചുകൊണ്ടിരിക്കും. ചപ്പാത്തി, പൊറോട്ട, ദോശ, അപ്പം, ഇത്ര സാധനങ്ങളുള്ളൂ. പുട്ട്, അതുപോലെ തന്നെ ഐറ്റംസ് ഒരുപാടൊന്നുമില്ല ഈ കടയിൽ. പക്ഷെ തിരക്ക് ശരിക്കും ഒരു കല്യാണ വീട് മാറിയേക്കും അതുപോലത്തെ ഒരു കട. ഒന്നും പറയാനില്ല, അടാറ് കട.